ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ ചെമ്പനീർ പൂവിലെ വളരെ നമ്മൾ കാത്തിരുന്ന പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു സംഭവമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. സച്ചിയും രേവതിയും ഒന്നിക്കണം, അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഓരോ പ്രേക്ഷകരും, അവരുടെ ആ ഒരു പ്രണയം കാണാൻ വേണ്ടിയിട്ടാണ് ഓരോ പ്രേക്ഷകരും കാത്തിരുന്നത്. ആ ഒരു കാത്തിരിപ്പിന് വിരാമമായിട്ട് ഇന്ന് സച്ചിയുടെയും രേവതിയുടെയും പ്രണയം നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു ശാന്തി മുഹൂർത്തത്തിന്റെ ഒരുക്കത്തിലാണ് കലാവതിയും പാറുവമ്മയ്ക്ക് കൂടി. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പാറു അമ്മയും കലാവതി അമ്മയും കൂടി ഭയങ്കര സന്തോഷത്തിലാണ്. സച്ചിക്ക് വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയിലെ തോരനും കറിയൊക്കെ ആയിട്ട് അത് ഒരുക്കുന്ന ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ശാന്തി മുഹൂർത്തത്തിനുള്ള ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്ന ഒരു തിടുക്കത്തിലായിരുന്നു നമ്മുടെ പാറു അമ്മയും കലാവതി അമ്മയും. ഈ സമയത്ത് രേവതി വന്നിട്ട് ഓരോ കാര്യങ്ങളും അവരോട് സംസാരിച്ച് കളിച്ച് ചിരിച്ച് നിൽക്കുന്ന സമയത്താണ് സച്ചി പുറത്തു പോകുന്നത് കണ്ടത്. അപ്പൊ നീ എവിടെ പോവാടാ, നീ അവിടെ നിൽക്ക് എന്ന് ചോദിക്കുകയും ഞാൻ ഇപ്പോൾ ഫ്രണ്ട്സിന്റെ അടുത്ത് പോയിട്ട് വരാം അച്ഛമ്മയെ, ഞാൻ ഇപ്പോൾ വരാം. പക്ഷെ അച്ഛമ്മ പറയുന്നുണ്ട് നീ പോകണ്ട, നീ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് വരുന്നത് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. നീ പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴൊന്നും വരത്തില്ല, ഇവിടെ നേരത്തെ വരേണ്ടതാണ്, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ഇന്ന് ശാന്തി മുഹൂർത്തമാണെന്ന്. അപ്പോൾ നീ നേരത്തെ വരത്തുമില്ല, പിന്നെ നിന്റെ പിറകെ നടക്കേണ്ട, നിന്റെ പിറകെ ആയിരിക്കും പിന്നെ ഞാൻ നടക്കേണ്ടത്. പിന്നെ നീ വന്നേ പോയാൽ തന്നെ നാല് കാലിലായിരിക്കും കയറി വരുന്നത്, അതുകൊണ്ട് നീ പോകണ്ട എന്ന് അച്ഛമ്മ പറയുകയും എന്നാലും അച്ഛമ്മ പ്ലീസ് അച്ഛമ്മ പ്ലീസ് അച്ഛമ്മ എന്ന് സച്ചി പറയുകയും പിന്നെ അച്ഛമ്മ പറഞ്ഞു ശരി, ഞാനൊരു തീരുമാനം ഇതിൽ പറയത്തില്ല, പക്ഷേ നീ രേവതിയോട് ചോദിക്കുക, എന്നിട്ട് രേവതി പോകാൻ പറയുവാണെങ്കിൽ ഞാൻ വിടാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേവതിയോട് മോളെ അവൻ പോകണോ വേണ്ടയോ എന്ന് നീ തീരുമാനിക്കുക എന്ന് അച്ഛമ്മ രേവതിയോട് ചോദിക്കുകയും അപ്പൊ രേവതി സച്ചിയുടെ മുഖത്ത് നോക്കിയപ്പോ സച്ചി പ്ലീസ് രേവതി പറ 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 എന്നൊക്കെ ഈ കൈയും കാലൊക്കെ കാട്ടി നമ്മൾ ഈ അമ്മ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴത്തേക്കും സമ്മതിക്കാതെ വരുമ്പോൾ നമ്മൾ പ്ലീസ് അമ്മേ പ്ലീസ് അമ്മേ എങ്ങനെ നമ്മളിങ്ങനെ സോപ്പിടത്തില്ലേ, അതുപോലെ സോപ്പിടുവാണ്. അവസാനം രേവതി പറഞ്ഞു കുഴപ്പമില്ല അച്ഛമ്മേ, പെട്ടെന്ന് വരുമല്ലോ, ഫ്രണ്ട്സിൻ്റെ കൂടെയല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ ഇനിയിപ്പോ പോവാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ സച്ചി രേവതി thanks എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഓടുവാണ്. അങ്ങനെ സച്ചി നേരെ ഫ്രണ്ട്സിന്റെ അടുത്ത് പോയി അവരോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സും കളിയാക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ആ സമയത്ത് നടക്കേണ്ടതാണ്, നീ ഇത്രയും ദിവസം എന്തിനാ ബ്രഹ്മചാരിയായിട്ട് നടക്കുന്നത്, ഞങ്ങളാണെങ്കിൽ കല്യാണം കഴിക്കാതെയാണ് ബ്രഹ്മചാരിയായിട്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചിയുടെ രേവതി ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ നമ്മുടെ രവീന്ദ്രനും ചന്ദ്രമതിയും കൂടി ചന്ദ്രമതിയുടെ വീട്ടുകാരെയും അവിടെ ബന്ധുക്കളെ ഒക്കെ ഈ ഒരു കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള ഒരു തിടുക്കത്തിലാണ്. അപ്പോൾ അത് അച്ഛമ്മ രവീന്ദ്രനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തമാണെന്നും ഞാൻ എല്ലാം ഒരുക്കിയിട്ടിട്ടുണ്ട്, സച്ചിയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചു എന്ന് പറയുമ്പോൾ രവീന്ദ്രന് ഒരുപാട് സന്തോഷമായി. അപ്പൊ രവീന്ദ്രൻ തന്നെ മനസ്സിൽ അച്ഛമ്മയോട് അങ്ങോട്ട് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ അച്ഛമ്മയുടെ അടുത്തേക്ക് അവരെ വിടേണ്ടതായിരുന്നു, എന്തായാലും സന്തോഷം അച്ഛമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷം അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ കോൾ വെക്കുവാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയും രവീന്ദ്രനും കൂടി പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും ഓട്ടോ വിളിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ സച്ചിയുടെ കാറുണ്ടല്ലോ, നമുക്ക് കാറിൽ പോവാം. ഉടനെ ഓ നിനക്ക് ഇപ്പൊ സച്ചിയുടെ കാറ് വേണോ അല്ലേ, ഇതുവരെ നിനക്ക് വേണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നീ കാറിൽ പോവേണ്ട ആവശ്യമില്ല, നമുക്ക് ഓട്ടോയിൽ തന്നെ പോവാം. സച്ചിയുടെ കാർ എന്തായാലും ഇത് അവന്റെ കൂട്ടുകാരെ ഓട്ടം പോയി കാണും, നീ എന്തായാലും ബസ്സിൽ ഇത് ഓട്ടോയിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് സച്ചി ഇത് നമ്മുടെ ചന്ദ്രമതി ഇറങ്ങുന്ന സമയത്താണ് സുധി അവിടെ നിൽക്കുന്ന കാണുന്നത്. അപ്പൊ നീ നിനക്കും ജോലിക്കൊന്നും പോണ്ടേ എന്ന് രവീന്ദ്രൻ ചോദിക്കുകയും, എന്നാൽ സുധിയുടെ ആ ഒരു ജോലി നഷ്ടമായ കാര്യമൊന്നും ഇവിടെ രവീന്ദ്രൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ സപ്പോർട്ടായിട്ട് അവൻ ജോലിക്ക് പൊയ്ക്കോളും, അവൻ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ കാണും എന്ന് പറഞ്ഞ് ചന്ദ്രമതിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സുധിക്ക് എന്തോ ഒരു കള്ളത്തരങ്ങളുണ്ടെന്ന് ശ്രീകാന്തിന് മനസ്സിലായി. പക്ഷെ ശ്രീകാന്ത് ഇവിടെ മറ്റൊരു തിടുക്കത്തിലാണ്. എന്തായാലും വർഷ പറഞ്ഞതുപോലെ അവനെ ഇടിക്കേ വേണം, പക്ഷെ അതെങ്ങനെയാണ് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഐഡിയ ചെയ്യാം, ഞാൻ വെറുതെ ഒന്ന് കെട്ടിവെച്ചിട്ട് ഫോട്ടോ എടുത്ത് അയക്കാം എന്ന് പറഞ്ഞ് അതൊക്കെ കെട്ടിവെച്ച് ഫോട്ടോ എടുത്ത് അയക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഈ സമയം സച്ചി ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ കളിച്ച് ചിരിച്ച് അതിനുശേഷം നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അച്ഛമ്മ അവിടെ ബെഡൊക്കെ ഒരുക്കുന്ന തയ്യാറെടുപ്പിലായിരുന്നു. പാറമ്മ പോയി സ്വീറ്റ്സും പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കലാവതിയമ്മ നേരെ ആ ഒരു ബെഡൊക്കെ വൃത്തിയാക്കി നേരെ കൊണ്ടിടുന്ന സമയത്താണ് സച്ചി വരുന്നത്. അപ്പൊ സച്ചിയോട് പറഞ്ഞിട്ട് ഈ ബെഡൊക്കെ കൊണ്ട് അകത്തോണ്ട് ഇടാൻ പറയുന്നുണ്ട്. അങ്ങനെ ബെഡ് എടുത്തോണ്ട് പോകുന്ന സമയത്ത് രേവതി കാണുകയും രേവതിയോട് എന്താ നീ ഇങ്ങനെ നോക്കുന്നേ എന്ന് ചോദിക്കുകയും ഏയ് വെറുതെ എന്നൊക്കെ പറഞ്ഞു. അവിടെ രേവതിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ കളിതമാശയായിട്ട് അവരങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ശ്രീകാന്ത് എല്ലാം കെട്ടി സെറ്റാക്കി ഒരാൾ ഇടിച്ച് ഹോസ്പിറ്റലിൽ പോയി എല്ലാം കെട്ടി വെച്ചിരിക്കുന്നത് പോലെ തോന്നും എന്ന് പറഞ്ഞ ആ ഒരു ഫോട്ടോ എടുത്ത് വർഷയ്ക്ക് അയച്ചു കൊടുക്കുകയും, പക്ഷേ വർഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ പറഞ്ഞതിന് ശേഷം ആ ഒരു സമയം തന്നെ എൻ്റെ ആവശ്യം നിറവേറ്റി തന്നതിന് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ ശ്രീകാന്തിനോട് പറയുവാണ്. പക്ഷെ ശ്രീകാന്തിന് ഇപ്പോഴും ശ്രീകാന്തിന് വർഷയെ ഇഷ്ടമാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ആ ഒരു രീതിയിൽ ശ്രീകാന്ത് സംസാരിക്കുന്നുണ്ട്, നമ്മളിപ്പോ ഒരുപാട് അടുത്തു പോയല്ലേ, എന്തായാലും ഒരുപാട് നമ്മളിപ്പോ പെട്ടെന്ന് എന്തൊക്കെയോ ഒരു അകൽച്ച ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാം അകൽച്ചയൊക്കെ മാറി അടുത്തു. ഈ സമയത്ത് വർഷ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇയാളുടെ ആ ഒരു ഹോട്ടലിലോട്ട് വരാം എന്ന് പറയുമ്പോൾ വേണ്ട, ഇപ്പൊ എന്തായാലും ഞാൻ ലീവാണ്, ഞാൻ വീട്ടിലാണ്, എന്തായാലും വേറൊരു ദിവസം കാണാം എന്ന് പറഞ്ഞ് കോൾ വെക്കുവാണ്. അവിടെ വെച്ചിട്ട് ശ്രീകാന്തിനെ ആലോചിച്ച് വർഷ നിൽക്കുന്നതും വർഷ ആലോചിച്ച് ശ്രീകാന്ത് നിൽക്കുന്നതും അവരുടെ ആ ഒരു പ്രണയ നിമിഷവുമാണ് ഇന്നത്തെ കഥ വെച്ച് അവസാനിക്കുന്നത്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് എന്തായാലും അറിയത്തില്ല. പക്ഷേ ഇന്ന് നമ്മുടെ സച്ചിൻ രേവതിയും ഒന്നിക്കാൻ പോകുന്ന ഒരു ദിവസമാണ്. അപ്പൊ ഇനി അവരെ ഒന്നിക്കുമോ അതോ ഇനി അച്ഛമ്മ ഇത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നാടകമാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. അതുവരേക്കും ബൈ.